എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah അങ്ങ് തലസ്ഥാനത്ത്. കേരളത്തിൽ ഇന്ന് ബി ജെ പിയുടെ മേയറെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നാളെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയെയും കാണാമെന്നാണ് amit shah പറഞ്ഞത്. amit shah പങ്കെടുക്കുന്ന എൻ ഡി എ യോഗം ഇപ്പോൾ തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയുമാണ്.
केरल को पी एफ आई, जमाते इस्लामी और एस डी पी ए के एस डी पी आई के विभाजनकारी एजेंडे से अगर कोई बचा सकता है तो केवल और केवल एन डी ए बचा सकता है, BJP बचा सकता है। मुझे विश्वास है हमारे प्रदेश अध्यक्ष राजीव चंद्रशेखर के नेतृत्व में आप सभी लोग इस बार दो हज़ार छब्बीस में यू डी एफ एल डी एफ की ये म्यूजिकल चेयर को समाप्त कर कर भारतीय जनता पार्टी की सरकार बनाएगी।
സുനിഷ അയ്യല്ലൂരാണ് ചേരുന്നത്. Sunisha, mission twenty twenty six B J P ഇതാ amit ഷായെ എത്തിച്ചുകൊണ്ട് ആ, പ്രചാരണ പരിപാടികൾക്ക് അനൗദ്യോഗികമെന്ന രീതിയിൽ തുടക്കം കുറിക്കുകയാണ്. ഇന്നിപ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹം ആ, പറഞ്ഞത്? ഏത് രീതിയിലാണ് എൻ ഡി എ യോഗത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്?
വിനീത, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് BJP എന്നുള്ളത് തന്നെയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ നേരിട്ടെത്തിക്കൊണ്ട് കേരളത്തിന്റെ സാഹചര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങേണ്ടത്, സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ, ഒപ്പം തന്നെ ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന് തീരുമാനിക്കുന്നത്, പ്രചരണം ഏത് തരത്തിലായിരിക്കണം എന്നതൊക്കെയുള്ള ആലോചനകൾ തന്നെയാണ് നടക്കുന്നത്. ഏതായാലും മാരാർജി ഭവനിൽ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit ഷായുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ യോഗം പുരോഗമിക്കുകയാണ്. അതിനുശേഷം ആ ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗവും ചേരുമെന്നുള്ളതാണ്. സ്വാഭാവികമായും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ വലിയ വിജയം, പ്രധാനമായും തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം പിടിച്ചെടുത്തൊരു പശ്ചാത്തലത്തിൽ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് BJP കേന്ദ്രങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കാം എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഒരു തിരുവനന്തപുരത്ത് തന്നെ നാല് എ ക്ലാസ് മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു. ഈ മണ്ഡലങ്ങളിലെല്ലാം തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചരണം വേഗത്തിലാക്കുക എന്നത് തന്നെയാണ് നിലവിലെ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാനത്തൊട്ടാകെ മുപ്പത്തിനാലോളം മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ വേഗത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് കൂടുതൽ ആ വേഗത്തിൽ തന്നെ പ്രചരണത്തിലേക്ക് കടക്കുക എന്നുള്ളതായിരിക്കും ആലോചിക്കുന്നത്. ഏതായാലും ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിലടക്കം ആരായിരിക്കണം സ്ഥാനാർത്ഥി, എങ്ങനെയായിരിക്കണം പ്രചരണം എന്നതടക്കം ഇന്ന് ചർച്ചയാകുമെന്നുള്ളതാണ്. amit shah ഇന്ന് ഈ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ക്യാമ്പയിൻ യോഗത്തിലും പറഞ്ഞിരുന്നത് അത് തന്നെയാണ്. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഏതായാലും നിയമസഭയിൽ സീറ്റ് നേടാൻ കഴിയും. ഒപ്പം തന്നെ മുഖ്യമന്ത്രി, കേരളത്തിനൊരു BJP മുഖ്യമന്ത്രി ഉണ്ടാകുന്നതും വിദൂരത്തിലല്ല എന്നുള്ളത് തന്നെയായിരുന്നു amit shah ഇന്ന് പറഞ്ഞിരുന്നത്. ഏതായാലും ആ ആത്മവിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഒപ്പം തന്നെ സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രചരണം നടത്തുക എന്നത് തന്നെയാണ്.
ശരി,
രണ്ട് സി പി എം മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഈ ഇത്തരത്തിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണ വിധേയരായി നിൽക്കുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് വോട്ട് നൽകേണ്ടതിന്റെ ആ സാഹചര്യം, ഒപ്പം തന്നെ വികസിത കേരളം കൊണ്ടുവരേണ്ടതിന്റെ സാഹചര്യം എന്നതെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് ഒരു പ്രചരണം നടത്താനുള്ള
അതാണ് വിവിധ വിധ ആ, വിവ- ആ, വിവാദ വിഷയങ്ങളൊപ്പം കേന്ദ്ര സർക്കാരിന്റെ വികസനങ്ങളൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ് BJP കേരളത്തിൽ തന്ത്രങ്ങൾ മെനയുന്നത്. സുനിഷ അയ്യല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.